ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം തുടങ്ങുന്ന ഏറ്റവും പുതിയ പരമ്പരയാണ് ഹാപ്പി കപ്പിൾസ്. തിങ്കൾ മുതൽ വെള്ളി വരെ രാത്രി 10:30-യ്ക്ക് സംപ്രേക്ഷണം ചെയ്യുന്ന ഈ പരമ്പരയ്ക്ക് ലഭിച്ച ഏറ്റവും വലിയ പ്രമോഷനായിരുന്നു നായകൻ ജീവൻ ഗോപാലിനെ ബിഗ് ബോസിൽ എത്തിച്ചതിലൂടെ ലഭിച്ചത്. പരമ്പരയിൽ നായികയായി അഭിനയിക്കുന്നത് സൂഫി മരിയ എന്ന മിനി സ്ക്രീൻ താരമാണ്. ഒരു സീരിയൽ നായികയായുള്ള സൂഫിയുടെ ആദ്യ സീരിയലാണ് ഇതെങ്കിലും വൈഫ് is beautiful എന്ന സീരിയലിലെ ഷാഹിനയായി മറിമായം ടീമിനൊപ്പം കട്ടയ്ക്കു കട്ട നിന്ന് തിളങ്ങിയ താരമാണ് സൂഫി. ശരിക്കും ഒരു ക്രിസ്ത്യാനി പെൺകുട്ടിയായ സൂഫി കോട്ടയം ജില്ലയിലെ മണിമലയെന്ന ഗ്രാമത്തിൽ നിന്നുമാണ് വെള്ളിത്തിരയിലേക്ക് എത്തിയത്. ഈ ഗ്രാമത്തിലെ ആദ്യ സിനിമാക്കാരിയെന്ന പദവിയും സൂഫിക്ക് സ്വന്തമാണ്. പട്ടാളക്കാരനായിരുന്ന മാത്യു ജോസഫിന്റെയും വീട്ടമ്മയായ ഫിലോമിന മാത്യുവിന്റെയും അഞ്ചു മക്കളിൽ ഒരാളാണ് സൂഫി. പള്ളിപ്പരിപാടികൾക്കും നാടകങ്ങൾക്കും അൽഫോൻസാമ്മയായി അഭിനയിച്ചാണ് സൂഫി അഭിനയത്തിന് തുടക്കം കുറിക്കുന്നത്. കുട്ടിക്കാലം മുതലേ കൂട്ടുകാരോട് വീമ്പ് പറഞ്ഞിരുന്നത് ഞാനൊരു സിനിമാ നടിയാകുമെന്നും. അങ്ങനെ സിനിമ സ്വപ്നം കണ്ടിരിക്കവേ കോളേജ് പഠനം കഴിഞ്ഞ് ഫാർമസിസ്റ്റായി ജോലിയും നേടിയിരിക്കവെയാണ് ഒരു കാസ്റ്റിംഗ് കോൾ കാണുന്നത്. മുന്നും പിന്നും ആലോചിക്കാതെ അപേക്ഷിച്ചു. ഒന്നല്ല രണ്ടല്ല, നിരവധി അപേക്ഷകൾ. ഒടുവിലാണ് Unni Mukundan ന്റെ ചോക്ലേറ്റ് റീലോഡഡ് എന്ന ചിത്രത്തിലേക്ക് കാസ്റ്റിംഗ് കോൾ കഴിഞ്ഞ് സെലക്ഷൻ കിട്ടിയത്. ഓരോ കാസ്റ്റിംഗ് കോളിനും മണിമലയിൽ നിന്നും കൊച്ചിയിലേക്ക് അമ്മയ്ക്കും അനുജനുമൊപ്പം ഓട്ടോ പിടിച്ചു വരികയും അതേ ഓട്ടോയിൽ തിരിച്ചു പോയിട്ടുമായിരുന്നു ഓരോ കാസ്റ്റിംഗ് കോളുകളും അറ്റൻഡ് ചെയ്തത്. അങ്ങനെ കാസ്റ്റിംഗ് കോളുകളുടെ എണ്ണം കൂടിയപ്പോൾ കാശും കുറേയേറെ പൊടിഞ്ഞു. അവസാനം അമ്മയുടെ കുടുക്ക വരെ പൊട്ടിച്ചു. ഒടുവിലാണ് Unni Mukundan ചിത്രത്തിലേക്ക് സെലക്ഷൻ കിട്ടിയത്. ആ സന്തോഷത്തിൽ ഉണ്ടായിരുന്ന ജോലിയും റിസൈൻ ചെയ്ത് കൊച്ചിയിലേക്ക് ഓട്ടോ പിടിച്ചുപോയ സൂഫിക്ക് ലഭിച്ചത് ആ സിനിമ മുടങ്ങിയെന്ന വാർത്തയാണ്. അന്ന് നിരാശയോടെ മടങ്ങിയെങ്കിലും ശ്രമങ്ങൾ വീണ്ടും തുടർന്നു. പതുക്കെ പതുക്കെ അവ വിജയിക്കുവാനും. അങ്ങനെ Vellam, Cheraathukal, നാരദൻ, ഇരട്ട എന്നീ സിനിമകളുടെയെല്ലാം ഭാഗമായി. ഉന്നം മറന്ന് തെന്നിപ്പറന്നു എന്ന വെബ് സീരീസിന്റെ ഭാഗമായിരിക്കവെയാണ് ജീവിതത്തിലെ ട്വിസ്റ്റ് സംഭവിക്കുന്നത്. ദിവസവും നാട്ടിൽ നിന്നും കൊച്ചിയിലേക്കുള്ള യാത്ര ബുദ്ധിമുട്ടായപ്പോൾ ഒരു ഹോസ്റ്റൽ തപ്പിപ്പിടിച്ച് അവിടെ താമസവും തുടങ്ങി. ആ സീരീസിലെ നായകൻ വഴിയാണ് സീ കേരളത്തിലെ എരിവും പുളിയും എന്ന സിറ്റ്കോമിലേക്ക് ഒരു എപ്പിസോഡ് ചെയ്യാനും അതുവഴി വൈഫ് is beautiful എന്ന മറിമായം ടീമിന്റെ സിറ്റ്കോമിലേക്കും അവസരം ലഭിക്കുന്നത്. അങ്ങനെ തട്ടമിട്ട ഷാഹിനയായി സൂഫി കുടുംബ പ്രേക്ഷകരുടെ ഇടയിൽ ഹിറ്റായി. മണിമല നാട്ടിലും സംഭവം സൂപ്പർ ഹിറ്റ്. പലയിടങ്ങളിലും ഫ്ലക്സുകൾ ഉയർന്നു. നാട്ടിലെ കടമുറികൾ മുതൽ മാളുകളിൽ വരെ തന്റെ പടങ്ങൾ കണ്ടപ്പോൾ സൂഫി മതിമറന്ന് സന്തോഷിക്കുകയായിരുന്നു. 350 എപ്പിസോഡുകൾ പിന്നിട്ട് വൈഫ് is beautiful അവസാനിച്ചപ്പോൾ മികച്ചൊരു മിനി സ്ക്രീൻ എൻട്രിക്ക് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു സൂഫി. ആ കാത്തിരിപ്പ് സഫലമാക്കിയാണ് ഹാപ്പി കപ്പിൾസ് എന്ന ഏഷ്യാനെറ്റ് സീരിയലിലേക്ക് ജീവൻ ഗോപാലിന്റെ നായികയായി Suphy Maria Mathew എത്തുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.